നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, വളരെ വിചിത്രമായ അതേസമയം തന്നെ മണ്ടത്തരമായിട്ടുള്ള കുറച്ച് പ്രസ്താവനകളും ഒക്കെ B J P M പിമാര് പൊതുവെ നടത്താറുണ്ട്.
ഉം.
ഇപ്പൊ പുതിയതായിട്ട് വന്നിരിക്കുന്നത് DELHI യുടെ പേര് മാറ്റണം എന്നാണ്.
ഉം.
ഇദ്ദേഹത്തിന്റെ ആവശ്യം DELHI യുടെ പേര് മാത്രമല്ല, റെയിൽവേ സ്റ്റേഷന്റെയും അതുപോലെ തന്നെ വിമാനത്താവളത്തിന്റെ ഒക്കെ പേര് മാറ്റണം.
അതെ. ഉം. വിമാനത്താവളത്തിന്റെയും.
ഇന്ദ്രപ്രസ്ഥ എന്ന പേര് കൂടി അദ്ദേഹം നോമിനേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ. ഉം.
എങ്ങനെ കാണുന്നു ഈ മണ്ടത്തരത്തെയൊക്കെ?
ഇത് പുതിയൊരു മണ്ടത്തരമല്ല. ഇതിനു മുമ്പ് ഒരുപാട് ഇത്തരം ആവശ്യങ്ങളുമായിട്ട് പല ബി ജെ പി എം പിമാരും എം എൽ എമാരും പലപ്പോഴായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്.
പല സ്ഥലങ്ങളും
മാധ്യമങ്ങളിലൂടെയും ആഹ് അല്ലാതെയും പലതവണ ആ പ്രസംഗങ്ങളിലൂടെയും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. ഇതാദ്യത്തെ ഒരു സംഭവമല്ല ഇത്.
സംഭവമല്ല.
ഇത്തരത്തിൽ കാരണം ആഹ് ഇത്തരത്തിൽ കാരണം ഈ ഇവരെ സംബന്ധിച്ച് ആഹ് നമുക്കറിയാം, ഈ ഇന്ത്യയിലെ വളരെ കാലം ഭരിച്ചിരുന്ന ഒരു രാജവംശമായിരുന്നു നമ്മുടെ ആഹ് മുഗൾ രാ- രാജവംശം. അപ്പം അതിൽ ഇന്ത്യ എന്നൊരു ഭൂപടത്തെ ര- ഏഹ് ഭൂപ്രകൃതിയെ രൂപപ്പെടുത്താൻ അവർ വഹിച്ച പങ്ക് വലിയ പങ്ക് ഉണ്ട്. ആ, ഈ പറഞ്ഞ DELHI ഉൾപ്പെടെ DELHI യിലെ പല സൗധങ്ങളും ഉണ്ടാക്കിയത് അവരാണ്. അങ്ങനെ പല സംവി ആ, സ- അവരും നൽകിയിട്ടുണ്ട്, ഇന്ത്യക്ക് വേണ്ടി അവർ സംഭാവന നൽകിയിട്ടുണ്ട്.
സംഭാവനകൾ നൽകിയിട്ടുണ്ട്,
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെ തുടർച്ചയായിട്ട് ഇന്ത്യയിലെ പല സ്ഥലങ്ങൾക്കും മുസ്ലിം പേരുകൾ ഉണ്ട്. ഇപ്പൊ അഹമ്മദാബാദ് ഉണ്ട്, ഹൈദരാബാദ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട്. നമ്മുടെ നാട്ടിൽ പോലും അത്തരം പേരുകളുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പം ഈ പേരുകളെല്ലാം മാറ്റിയെടുക്കുക എന്നുള്ളത് ആർ എസ് എസിന്റെ ഒരു അജണ്ടയാണ്. അപ്പം ഈ- അതായത് ഈ മുഗൾ രാജവംശത്തെ ചരിത്രത്തിൽ നിന്ന് ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ആർ എസ് എസിന്റെ ഒരു പ്രഖ്യാപിത അജണ്ട മാ- അജണ്ട തന്നെയാണ്. അപ്പം ഇതിനെ എങ്ങനെ മറികടക്കുമെന്നതിനെ പറ്റി കുറെ വർഷങ്ങളായിട്ട് അവർ ആലോചിക്കുന്നുണ്ട്.
ആലോചന.
പക്ഷെ പെട്ടെന്ന് അങ്ങനെ മാറ്റാനുള്ളൊരു സാഹചര്യവും ഇല്ല. അപ്പം ആ, കാരണം ഒരു സ- അറിയപ്പെടുന്ന ഒരു സ്ഥലത്തിന്റെ പേര് മാറ്റുക എന്ന് പറയുന്നത് ഏ- അതെ
ഇന്ത്യ എന്ന് പറയുന്നത് ഒരുപാട് ജാതി മതങ്ങൾ നാനാത്വത്തിൽ ഏകത്വം എന്ന പ്രത്യേകത നിലനിൽക്കുമ്പോൾ അത്ര പെട്ടെന്ന് അത് സാധ്യമാവില്ലല്ലോ.
അതെ അതെ സാധ്യമല്ല സാധ്യമല്ല. ഇപ്പൊ നമുക്കറിയാം, ഇന്ത്യയുടെ പേര് ഭാരതം എന്നാക്കണോന്ന് ഏഹ് ആവശ്യം പലപ്പോഴായിട്ട് ഉന്നയിക്കുന്നുണ്ട്.
ആ
അപ്പം ഒന്നോർക്കാം, നമ്മളെല്ലാം സംസാരിക്കുമ്പോൾ ഇന്ത്യ ഇന്ത്യ എന്നാണ് നമ്മൾ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നത്.
ഉം
പക്ഷേ ഏഹ് ആ- ഈ ഭാരതം എന്ന് അഭിസംബോധന ചെയ്യുന്ന ഒരേ ഒരു സംഗതി ഒന്ന് ആർ എസ് എസ്കാരും പിന്നെ ആർ എസ് എസിന്റെ അനുഭാവികളും പിന്നെ ഏഹ് ഇപ്പം ഞാൻ വാർത്തകളൊക്കെ എടുത്ത് നോക്കുമ്പോഴത്തേന് ജനം ടി വി മാത്രമാണ് ഭാരതം എന്ന് മാത്രം എഴുതാറുള്ളൂ.
അനുഭാവികളും ഉം ഉം
അല്ല വേറെ ആരും അങ്ങനെ ഇന്ത്യ എന്ന് ഏഹ് ഭാരതം എന്ന് ഉപയോഗിക്കാറില്ല. കാരണം നമ്മൾ അങ്ങനെയാണ് ഉപയോഗിച്ച് വന്നിരിക്കുന്നത്. അപ്പം ഇതിൽ നിന്നെല്ലാം മാറ്റിക്കൊണ്ട് തങ്ങളുടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഞങ്ങളുടെ തങ്ങളുടെ രാഷ്ട്രീയത്തിന് ആവശ്യാനുസരണം പേരുകൾ മാറ്റിയെടുക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അത് മറ്റൊന്നുമല്ല, അത് പക്ക politics തന്നെയാണ്. അതായത് മ- മതപരമായ പൊളിറ്റിക്സിനെ എങ്ങനെയൊക്കെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അവിടെ എന്തെല്ലാം സാധ്യത കണ്ടെത്താമോ അതിൻ്റെ എല്ലാം ഏഹ് സാധ്യത ഉപയോഗപ്പെടുത്തുന്നത് മാത്രമാണ്. അപ്പൊ
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അവിടെയുള്ള മതങ്ങൾക്കും ജാതികൾക്കും വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട് കേരളത്തെ അപേക്ഷിച്ച് അവിടെയൊക്കെ.
അതെ അതെ
അപ്പൊ ആ ഒരു എന്താ പറയാ, അവരെ പ്രീതിപ്പിച്ച് അല്ലെങ്കിൽ അവരെ ഒരു പ്രീ പ്രീണിപ്പിച്ച് അല്ലെങ്കിൽ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തി ഇപ്പോ ഈ ഒരു ഹിന്ദുത്വ നാമം ചെയ്യാൻ കൊണ്ടുവരാനാണല്ലോ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രീണിപ്പിക്കുന്ന അതെ അതെ, കൊണ്ടുവരിക. അതെ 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 അതെ
അപ്പൊ അത്തരക്കാരെ തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരാവശ്യമാണ്, ഒരു അജണ്ടയാണ് ആർ എസ് എസ്.
അതെ ആ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് നടക്കുന്നതാണ് ഇത്തരത്തിലുള്ള ഉം, ആവശ്യങ്ങൾ. എന്തായാലും ഏഹ്, നമുക്കറിയാം, ഇന്ത്യ ഈ DELHI എന്ന് പറയുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് രൂപപ്പെടുത്തിയെടുത്തത് മുഗൾ സാമ്രാജ്യ കാലഘട്ടത്താണ്. ഇത് ഇന്ന് കാണുന്ന DELHI അവർ രൂപപ്പെടുത്തിയത്. അവർ അവരുടെ ഒരു ഭരണസിരാ കേന്ദ്രമായിരുന്നു. ഇതിനു മുമ്പ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സങ്കല്പം ഇതിനു മുമ്പില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഉണ്ടായ ഒരു രാജ്യം മാത്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയേഴ്
അതെ, നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഉണ്ടായ രാജ്യം മാത്രമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അതിനു മുമ്പ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യമേ ഇല്ല. കുറെ നാട്ടുരാജ്യങ്ങൾ ചേർന്നിട്ടുള്ളൊരു ഭൂപ്രദേശം മാത്രമാണ് ഇന്ത്യ. അപ്പം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് ഇന്ത്യ പാകിസ്ഥാനോട് രണ്ടായിട്ട് വേർതിരിയുന്നതും ഇന്ത്യ എന്നൊരു രാജ്യം ഉണ്ടാകുന്നതും അങ്ങനെയാണ്. അപ്പൊ അതിനു മുമ്പ് ഈ ഒരു നമ്മൾ താമസിക്കുന്ന പ്രദേശം എന്ന് പറഞ്ഞാൽ ഒരുപാട് ജാതി ഏഹ് വർഗ ആളുകൾ താമസിച്ചിട്ട് കൂട്ടമായി താമസിച്ചിരുന്നത് വലിയൊരു അതെ വലി- വലിയൊരു സംസ്കാരമായിരുന്നു അത്.
ഭൂപ്രദേശം.
അതിനപ്പുറത്തേക്ക് രാജ്യം ഇല്ലായിരുന്നു. അപ്പൊ ഭാരതം എന്നൊരു രാജ്യമുണ്ട്, അത് ഹിന്ദുക്കളുടെ രാജ്യമാണെന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ആർ എസ് എസ് കഴിഞ്ഞ നൂറ് വർഷങ്ങളായിട്ട് പണിയെടുക്കുന്നുണ്ട്. അതിന്റെ ഫലപ്രാപ്തിയിൽ അവർക്ക് എത്താൻ സാധിച്ചിട്ടില്ല ഇതുവരെ. രണ്ടായിരത്തി ഈ ഇരുപത്തി അഞ്ചോടുകൂടി എനിക്ക് തോന്നുന്നു അവരുടെ നൂറ് വർഷം തികയായിരുന്നു. ഈ കഴിഞ്ഞിടയ്ക്കായിരുന്നു അവരുടെ നൂറ് വർഷം തികയുന്നത്.
നൂറ് വർഷം
ഈ നൂറ് വർഷത്തിനുള്ളിൽ ഇന്ത്യ ഒരു രാമരാജ്യമാക്കി മാറ്റും അല്ലെങ്കിൽ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റുമെന്നുള്ളത് അവരുടെ പ്രഖ്യാപിത അജണ്ടയായിരുന്നു. അത് നടന്നില്ല. അത് നട അതിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്കറിയാം. ഇതിലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിനുള്ള സാ സാധ്യതകൾ ഇനിയും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് അവർ. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നു, ആവശ്യങ്ങളുണ്ടാകുന്നു. ഇതിന്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ പറയേണ്ടതാണ്, കഴിഞ്ഞിടയ്ക്കാണ് നമ്മുടെ താജ്മഹൽ ഒരു ഹിന്ദു ക്ഷേത്രമാണെന്ന് സ്ഥാപിച്ചുകൊണ്ടുള്ളൊരു സിനിമയുടെ പോസ്റ്റർ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാകുന്നു. അപ്പം ഇത്തരത്തിലുള്ള ചരിത്രങ്ങളെ എങ്ങനെയൊക്കെ മാറ്റിമറിക്കാമെന്നാണ് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പല രീതിയിൽ സിനിമകളിലൂടെ ആയാലും കഥകളിലൂടെ ആയാലും കവിതകളിലൂടെ ആയാലും പാഠപുസ്തകങ്ങളിലൂടെ ആണെങ്കിലും അവർ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചരിത്രത്തെ എങ്ങനെയെല്ലാം മാറ്റിമറിക്കാമെന്നാണ് അവർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ പറയുന്ന ആർ എസ് എസിനോ BJP ക്കോ അവർക്ക് ചരിത്രമില്ല എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്. അവരുടെ ചരിത്രം എന്ന് പറയുന്നത് ഇന്ത്യയെ ഒറ്റിക്കൊടുത്ത ചരിത്രം മാത്രമാണ് അവർക്കുള്ളത്. ഒരിക്കലും ഈ പറയുന്ന ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിലോ അല്ലെങ്കിൽ ഇന്ത്യ എന്ന രാഷ്ട്രത്തിന് വേണ്ടി അവർ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാ കാലത്തും അതിൽ നിന്നും മാറി നിൽക്കുകയാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നും പിന്നീടൊരു പുതിയ രാഷ്ട്രം ഉണ്ടായപ്പോൾ അത് തങ്ങൾക്ക് വേണമെന്നുള്ളൊരു എന്ത് എന്തോ കാലത്തുണ്ടായ ഒരു ബോധോദയത്തിന്റെ വെളിപാടിന്റെ പുറത്താണ് ഇവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ശ്രമങ്ങളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമല്ലാത്ത അവർ തങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചരിത്രം അല്ലെങ്കിൽ രാജ്യത്തെ പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ചരിത്രം അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ പറയുന്ന പാചകം ചെയ്ത് നമ്മൾ കഞ്ഞിയും പയറും ഒക്കെ ഉണ്ടാക്കുന്ന പോലെ അവർ പാചകം ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ശ്രമങ്ങളാണ് ഇതൊക്കെ തന്നെ. അല്ല അതിനപ്പുറത്തേക്ക് ഇതിന് വലിയ
ഇപ്പൊ നിലവിൽ ഏത് എം പി ആണ് ഈ മണ്ടത്തരം?
എനിക്ക് തോന്നുന്നത്
ചാന്ദിനി ചൗക്കിലെ എം പി ആയിട്ടുള്ള പ്രവീൺ ഖണ്ഡേൽ ആണ്.
എം പി ആയിട്ടുള്ള പ്രവീൺ ഖണ്ഡേൽ എന്ന് പറയുന്ന ആളാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യമായിട്ട് മുന്നോട്ട് നീങ്ങുന്നത്. പുള്ളി അമിത്ഷായ്ക്ക് കത്തയച്ചിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും പുള്ളി മുന്നോട്ട് നീങ്ങുന്നുണ്ട്. അപ്പം ഇതാ
അദ്ദേഹം സെലക്ട് ചെയ്യുന്ന പേരെന്ന് പറയുന്നത് ഹിന്ദ ഇന്ദ്രപ്രസ്ഥ എന്നുള്ള പേര് പുനർനാമ പുനർനാമകരണം ചെയ്യണം.
ഇന്ദ്രപ്രസ്ഥം എന്നാണ് പറയുന്നത്. പിന്നെ വിമാനത്താവളത്തിന്റെ പേര് മാറ്റണമെന്ന് പറയുന്നു.
ആ ഇന്ദിരാഗാന്ധി വിമാനത്താവളത്തിന്റെ പേരും ഇന്ദ്രപ്രസ്ഥ എന്ന് ചേർത്ത് തന്നെ മാറ്റണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.
ഉം അതെ അതെ അതെ. പിന്നെ എനിക്കൊന്ന് അവിടെ DELHI യിൽ മറ്റേ ഇവരുടെ പഞ്ചപാണ്ഡവരുടെ പ്രതിമ സ്ഥാപിക്കണമെന്നൊക്കെ പുള്ളി ഈ കത്തിൽ പറയുന്നുണ്ട്.
വിചിത്രമായ
അപ്പൊ ഒന്ന് ഓർത്ത് നോക്കുക, ഇവൻ ഇവർമാരുടെ ഉള്ളിലുള്ള ആ ഒരു വിവരക്കേട് എത്രത്തോളം ഉണ്ടെന്ന് ഓർത്ത് നോക്കുക. അപ്പം രാജ്യത്തിന് വേണ്ട ഇതൊന്നും അല്ല വേണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് പോലും ഇല്ല. ഇപ്പം രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്.
ഇല്ല,
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ അവന്മാർ എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ദുരവസ്ഥ എന്ന് പറയുന്നത്.
എന്നാലും അത് നടക്കാനൊന്നും പോകുന്നില്ല എന്ന് ഇത് ഇത്രയും മണ്ടത്തരങ്ങൾ ഇതിനു മുൻപും ആവർത്തി പറഞ്ഞിട്ടുണ്ട്.
നടക്കാനൊന്നും പോകുന്നില്ല. കാരണം വെച്ചാൽ ഇത് അതെ ആ ഇഷ്ടം പോലെ നമുക്കറിയാം, നമുക്ക് അറിയാലോ, നമുക്ക് ചുറ്റും ഇവിടെ ജീവിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇത്തരത്തിലുള്ള പ്രൊപ്പഗൻഡ പരിപാടികൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അപ്പം നമുക്കറിയാം കേരളത്തിൽ കേരളവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ ലവ് ജിഹാദിനെ കേരളം മുഴുവൻ ലവ് ജിഹാദാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള സിനിമ അവരിറക്കി. പക്ഷെ അതിൽ യാതൊരു വസ്തുതയില്ല എന്നുള്ളത് പറഞ്ഞ കേന്ദ്ര സർക്കാർ തന്നെ തള്ളിക്കളഞ്ഞ ഈ സഭയിൽ തള്ളിക്കളഞ്ഞ തെളിവുകളുമായിട്ട് മാധ്യമങ്ങൾ തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം ഓർത്ത് നോക്കുക, ഇപ്പം ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു പ്രൊപ്പഗൻഡയുടെ ഭാഗം തന്നെയാണ് അതൊക്കെ. അപ്പം
പിന്നെ ബീഹാർ ഇലക്ഷനും ഒരു വിഷയമായിരുന്നിരിക്കണം അല്ലെ?
ആ ഒരു പക്ഷെ ബീഹാർ ഇലക്ഷൻ
മോദിയുടെ പ്രഭാവം എന്തായാലും ഒന്ന് മങ്ങിയിട്ടുണ്ട്. അപ്പോ അതിനെ ഒന്ന്
അതെ ആ അതിനെയൊക്കെ ഒന്ന് ബൂസ്റ്റ് ചെയ്തെടുക്കുക, അതിനെയൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരിക,
തങ്ങളിവിടെ ജീവനോടെ ഇരിപ്പുണ്ടെന്ന് അറിയിക്കാനുള്ള ഒരു ശ്രമം ആർ എസ് എസ്സുകാരുടെ.
ആ അത്രയ്ക്കുള്ളന്നേ. കാരണം അതെ അതെ കാരണം അവർക്ക് ഈ ഈ ഹിന്ദുത്വം അല്ലാതെ മറ്റൊരു രാഷ്ട്രീയം അവർക്ക് പറയാനില്ല. അതല്ലാതെ മറ്റൊരു രാഷ്ട്രീയം അവർക്ക് ഇന്ത്യയിൽ ഒരിടത്തും പറയാനില്ല. കാരണം നമുക്കറിയാം ഇതിന് ലോകത്തിന്റെ ചരിത്രം അങ്ങനെയാണ്, മനുഷ്യന്റെ ചരിത്രം അങ്ങനെ തന്നെയാണ്. വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്നവരും ഈ പറയുന്ന ആ ഇത്തരത്തിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് അവരുടേതായ ഒരു പീക്ക് ടൈമുണ്ട്. ആ പീക്ക് ടൈം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് പിന്നീട് അങ്ങോട്ടൊന്നും ചെയ്യാനില്ല. ഹിറ്റ്ലറിന്റെ ചരിത്രമൊക്കെ നമുക്കറിയാം. പുള്ളി ഈ ആര്യന്മാരുടെ സാമ്രാജ്യം എന്നൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് നടന്ന അവസാനം പുള്ളിക്ക് പിന്നെ ഒന്നും പറയാനില്ലാതായി. പിന്നൊന്നും പറയാനില്ലാതായപ്പോഴാണ് പുള്ളിയുടെ ശക്തി ക്ഷയിച്ചു തുടങ്ങുന്നതും ആളുകൾ അതിൽ നിന്ന് പിന്മാറുന്നതും പുള്ളി അവസാനം തോറ്റു പോകുന്ന ചരിത്രമൊക്കെ നമുക്കറിയാം. അത് ലോകത്തിലെ മനുഷ്യന്റെ ചരിത്രം തന്നെയാണ്. ആ ഒരു ചരിത്രത്തിൽ തന്നെയാണ് ഇപ്പോഴും BJP യും ആർ എസ് എസും കൊണ്ട് എത്തി നിൽക്കുന്നത്. അവർ പരമാവധി വർഗീയത പറയാവുന്നതിന്റെ പരമാവധി അവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി അപ്പുറത്തോട്ട് ഇനി അവർക്ക് പോകാനൊന്നുമില്ല. കാരണം ആളുകൾക്ക് തിരിച്ചറിഞ്ഞു തുടങ്ങി, ആളുകൾ ബോധോദയം ബോധം വന്നു തുടങ്ങി ആളുകൾക്ക്. അതുകൊണ്ടാണ് പല തെരഞ്ഞെടുപ്പുകളിലും മോദിക്കും ഈ പറഞ്ഞ അമിത്ഷായ്ക്കും തിരിച്ചടികൾ ഏറ്റുകൊണ്ടിരിക്കുന്നത് BJP ക്ക്. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകളുമായി തങ്ങൾ അധികാരത്തിൽ എത്തുമെന്നായിരുന്നു BJP പറഞ്ഞത്. പക്ഷെ ചരിത്രം മറ്റൊന്നായിരുന്നു. കാരണം ജനങ്ങൾ മാറ്റി വിധി എഴുതി. കാരണം അവർക്ക് പോകുന്നതിനൊരു പരിധിയുണ്ട്. ആ പരിധി അവരുടെ കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അവർക്ക് നിലനിൽപ്പില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു വസ്തുത എന്ന് പറയുന്നത്.